ആരെയും കാണാനില്ലല്ലോ ലൈവില്. ലൈവ് ഷെഡ്യൂൾ ചെയ്താൽ മാത്രമേ ആൾക്കാരുള്ളൂ.
ഏ?
ലൈവ് ഷെഡ്യൂൾ ചെയ്താൽ മാത്രമേ ആൾക്കാരുള്ളൂ എന്ന് പറയാം. ആരെയും കാണാനില്ല വ്യൂവേഴ്സിന്റെ.
വിശക്കുന്നുണ്ടോ രാവിലെ? വേണ്ട വേണ്ട.
വേണ്ട.
വേണ്ട. മീൻ വേണ്ട. മീമിക്ക് പേര് വേറെ മീൻ മാറ്റി കൊടുക്കും. സാമ്പാർ ചപ്പാത്തി ഉണ്ട് വേറെ, അത് മതി. ഗയ്സ്, ഇതാണ് എന്റെ ലാസ്റ്റ് എക്സാം.
അപ്പോൾ രാവിലെ രാവിലെ പരീക്ഷ.
ഏ? ഉം. ഇന്ന് ഉച്ചയ്ക്ക് ലാസ്റ്റത്തെ എക്സാമാണ്. ഇന്നലെ ലാസ്റ്റത്തെ എക്സാം. കളക്ടർ മാമ ലീവ് തന്ന കാരണം ഇല്ലല്ലേ, തൃശ്ശൂർ ജില്ല ലീവ് തന്നിട്ടുണ്ടായിരുന്നല്ലോ മാമി. അപ്പം ആ എക്സാം കിട്ടി. എനിക്ക് തോന്നിയുള്ളൂ അന്ന് ലീവ് വന്നു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ഇടുള്ളൂ എന്ന്. കാരണം ഇന്നൊരു സാധാ ക്ലാസ്സുണ്ട് കുട്ടികൾക്ക്, യുപിക്ക് ഹൈസ്കൂളിനും. അത് കാരണം എനിക്ക് തോന്നി അങ്ങനെ വരുള്ളൂ എന്ന്. അതല്ലേ ഞാൻ പറഞ്ഞത് അന്ന് തന്നെ അത് 27-ാം തീയതിക്ക് മാറ്റുള്ളൂ എന്ന്. 27-ാം തീയതിക്ക് തന്നെ മാറ്റിയത്. മലയാളം സെക്കൻഡാണ് എക്സാം. ആറാം ക്ലാസ്സിൽ മലയാളം ഫസ്റ്റ്.
ആ, ഒരു വ്യൂവർ വന്നുണ്ട്.
ഹലോ, ആരാണത്? ഹായ്.
കൈ ഓറഞ്ചായി.
പൂക്കളുടെ കളറൊക്കെ എൻ്റെ കയ്യിൽ ഒരു പറ്റി പിടിക്കണ്ട.
യെസ്, നോക്ക്. പിന്നെ തുമ്പിട്ടുണ്ട്, തുമ്പ പൂവ്. രാവിലെ സെറ്റാക്കിയതാ.
തുമ്പ എവിടെ തൊട്ട്? തുമ്പ ഓട്ടെ, തുമ്പ ഓട്ടെ, എവിടെ തുമ്പ കിട്ടി?
ഞാൻ അവിടുന്ന് പോയിട്ട് രാവിലെ പൊട്ടിച്ചതാ.
അമ്പോ, തുമ്പൊന്നും കിട്ടാതെ ഇപ്പോൾ.
ഇന്നലെ ഞാൻ നോട്ടിട്ട് വെച്ചതാ സാധനത്തിന്. അല്ല, ഏ അവിടെ ഒരു പീക്കിരി കിടക്കണം. പീക്കിരി ചെടീൻ്റെ മറവില്ല. അവിടെ പുറത്ത് പുതിയൊരു അമ്മ രംഗപ്രവേശത്തേക്ക് വന്നു പാലെടുക്കാൻ വേണ്ടി.
നാല് പേര്, നാല് പേര്.
നാല് പേർക്കും ഹായ്.
നാല് പേരും വന്ന പോലെ അതേപോലെ പോവോ? ഗുഡ് മോർണിംഗ്
ഗുഡ് മോർണിംഗ്.
വന്ന നാല് പേർക്കും. നമ്മൾ ലൈവ് എടുത്ത് പഠിക്കുകയാണ്. ക്ലാരിറ്റി ഉണ്ടോയെന്നൊന്നും അറിയില്ല.
ഈ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുമോ ഹായ്, ഗുഡ് മോർണിംഗ് എന്തെങ്കിലുമൊക്കെ ഇട്ടോ, കുഴപ്പമില്ല. അപ്പോൾ വരാം.
കമാൻഡുകളൊന്നും കാണില്ല.
ഇതാണ് ഡിസൈൻ മാറ്റി പിടിച്ചു, ഡിസൈൻ മാറ്റി പിടിച്ചു. പൂവാണോ ഉദ്ദേശിച്ചത്?
അവിടെ തുമ്പപ്പൂ നാല് പൂവെങ്കിൽ നാല് പൂ.
അത് പൂവല്ല, കുറേ എണ്ണ ഇതാ അതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്. ആ ചാണകത്തിൽ മുങ്ങിപ്പോയി. ആദ്യം ഞാൻ തുമ്പപ്പൂ ഇട്ടത്, പിന്നെ നീലപ്പൂ ഇട്ടു. അപ്പോൾ രസമില്ല തോന്നി. എന്നിട്ട് വീണ്ടും മാറ്റിയിട്ട് ഞാൻ നടുവിൽ നീല ഇട്ടു, അതിനെ ചുറ്റും വെള്ളം ഇട്ടു. അപ്പം ഇതിങ്ങനെയാണ്. അവിടെ കാണാം, ആ പാടത്താണ് തുമ്പയ്ക്ക്.
മഴ വരണ്ട.
ആ രാവിലെ പറയാറില്ലേ.
അതാണ് വീടിൻ്റെ പരിസരം. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇന്നിപ്പോൾ മയിലൊന്നും കാണില്ല. അല്ലെങ്കിൽ ലൈവിൽ വന്ന ആൾക്കാർക്ക് താറാവുകൾ കാണിച്ചു കൊടുക്കാം.
കുറച്ച് കഴിഞ്ഞാൽ താറാവ് വരും. അതിന് വേണ്ട താറാവ് മതിയില്ലേ?
താറാവിന്റെ താറാവ്.
താറാവുകൾ വരും കുറച്ച് കഴിഞ്ഞാൽ.
താറാവേ താറാവേ.
ഹർ ഹർ മഹാദേവ്, ഗുഡ് മോർണിംഗ്.
ഞാൻ
താറാവുകൾ വരുന്നുണ്ടോ? സൗണ്ടൊക്കെ.
വിസിലടിക്കുന്നതിൻ്റെയാണോ? വിസിലടിക്കണതിൻ്റെയാണോ? നോക്ക്, അത് വിസിലടിക്കണ പക്ഷിയാണ്.
ഓ, താറാവിൻ്റെ വണ്ടി.
യെസ്, അവിടെ താറാവിൻ്റെ വണ്ടി. പക്ഷെ അതിൻ്റെ കൂടെ താറാവില്ല ഗൈസ്. താറാവൊക്കെ വേറെ സ്ഥലത്താണ്. താറാവ് വാവാവ് ഉറങ്ങുന്നു. വാവാവ് പറക്കും. ഇട്ട് വന്നപ്പോൾ ഇനി എന്തെങ്കിലും തേങ്ങയാവോന്ന് എനിക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് പൂവാണ്, വന്നപ്പോൾ എന്തൊക്കെയായി.
കുറച്ചേരം നിൽക്കുകയാണെങ്കിൽ താറാവുകളെ കാണാം. ലൈവിൽ വന്നാൾ വരുന്നുണ്ട് വരുന്നുണ്ട്, സൗണ്ട് കേൾക്കാണ്ട്.
യെസ്,
താറാവിൻ കൂട്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
താറാവ് ഉണ്ട് അവിടെ പോയി കണ്ടെടുക്ക്. അവിടെ താറാവ് വരുന്നുണ്ട്.
വരട്ടെ, അങ്ങോട്ട് വരട്ടെ.
നല്ല രസമാണ്. ഒരിക്കലും ഈ കാഴ്ച മിസ് ചെയ്യരുത്. പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ നഷ്ടം. ഒരു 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 2 മിനിറ്റ് ഇതേ താറാവ് വരും വരും. കറക്റ്റ് സമയം പറയും.
ഏഴേകാലായി.
ഏഴോ
7:20ആയി.
7:20ആയോ? അപ്പം നമ്മളുടെ പോക്ക് നടക്കില്ല. ഇട്ട് വരുമ്പോഴേക്കൊരു നേരം പിടിക്കും. എന്തുവാ ഇത്? ഒന്നാക്കി ചാത്തന്നെ. പൂവിൻ്റെ ആകൃതി തോന്നുന്നുണ്ടോ? പൂവാന്ന് തോന്നുന്നുണ്ടോ?
നോക്കട്ടെ, നോക്കട്ടെ.
ഉണ്ട് പൂക്കളായോ?
എന്തൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ.
ഷേപ്പായിട്ടില്ലോ. എന്തൊക്കെയോ പാളിച്ചകളുണ്ട് അല്ലേ?
ആ മഞ്ഞ കയറി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കഴിയില്ല.
പൂക്കൾ നാളേക്ക് മേടിക്കല്ലേ കുറച്ച്.
ഇതൊക്കെ നമുക്ക് തിരിച്ച് ഉപയോഗിക്കാം. മഞ്ഞ നമ്മളൊന്നും ഇടുന്നില്ല. ഓണത്തിനെല്ലാം കൊണ്ട് കമത്തും കഴിച്ചു, എന്നിട്ട് കൊളാക്കും pookkalam, അത്രേ ഉള്ളൂ. എന്തൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ ആയിട്ടുണ്ട്. കറക്റ്റ് ഷേപ്പായി തോന്നിട്ടില്ല.
കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പായിട്ടില്ലേ?
റൗണ്ടല്ലേ ഉദ്ദേശിച്ചു കുട്ടി? പൂവാണ്. പൂ പൂ പൂവേ പൂവേ.
അല്ലേ?
നമുക്ക് തിരുവോണത്തിന് സെറ്റാക്കാം. കുറച്ച് മഞ്ഞ വേണോ? നല്ല പൈസയായി. നല്ലതാ മഞ്ഞ.
ഡ്രസ് പൊട്ടിക്കണ്ട.
തലയിൽ വെക്കാം നമുക്കൊന്ന് തലയിൽ വെക്കാം.
മൂന്നെണ്ണം മൂന്നെണ്ണല്ലേ? ആ പൂവ് ഇട്ടാലോ? ഇത് ഈ സാധനം
കണ്ടിട്ട് എനിക്ക് എന്തൊക്കെയോ പോലെ ഫീലാണ്.
ഇത് മറ്റേ നീരിടണം. മറ്റേ നീര.
അത് നട്ടു.
ഗായ്സ്, നല്ല റോസാപ്പൂ ഗായ്സ്.
ആ, അതൊക്കെ കൊഴിയണം.
ഇന്നലത്തെ ആയിരുന്നു. അല്ല, ഈ റോസാപ്പൂ തികഞ്ഞില്ലെങ്കിലോ?
ഉം. ആ, റോസ് പോയി വലിയ വട്ടത്തേക്ക് തികയും തോന്നണല്ലേ?
തികഞ്ഞില്ലെങ്കിലോ? ഇപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം ഗായ്സ്.
ഉം.
മഞ്ഞിടും. ഇതിനിപ്പോ എവിടെ കാണാനാവില്ല നമുക്ക് റോസൊക്കെ പിടിച്ച് പിടിച്ചിട്ട്.
വട്ടം വലുതല്ലേ?
ഞാൻ മഞ്ഞിടും. ഇപ്പൊ എന്താ ചെയ്യാ?
ശരിയാ.
ഞാൻ ഇതന്നെ എടുത്തിട്ട് തിരിച്ചു പോകുന്നു.
ആ ഗ്യാപ്പുകളിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തേക്ക്.
പറ്റില്ല. ഇത് വടക്കുന്നു അതിന്റെ മുമ്പിൽ പൂവിടുമ്പോ, ആ ഇത് വടക്കുന്നു അതിന്റെ മുമ്പിൽ പൂവിടുമ്പോ
ഉം. ഉണ്ടാവും.
കൊളമായി തന്നെ കൊടുക്കണം.
pookkalam പൂക്കളായി.
ഇതിൽ 10-ൽ എത്ര റേറ്റിംഗ് വരും നിങ്ങൾ?
ഉം.
10-ൽ എത്ര റേറ്റിംഗ് വരും? അതൊക്കെ മതി, നിർത്താം. മൈൻഡ്
അതിൻ്റെ പേരാ.
വെള്ളം കൂടി കളിക്കണം.
ഉം.
മതി, വെള്ളം കളിക്കണം. മഴ പെയ്യിപ്പിക്കാൻ പോണ.
അപ്പോൾ ഇന്നത്തെ pookkalam ഫിനിഷ് ചെയ്തു.
10-ൽ എത്ര റേറ്റിംഗ് വരും?
പൂക്കളിട്ട് ആൾ ചോദിക്കുന്നുണ്ട് 10-ൽ എത്ര റേറ്റിംഗ് ആണെന്ന്. അത് വേണമെങ്കിൽ കമാൻഡ് ചെയ്യാം. 10-ൽ എത്ര മാർക്ക് കൊടുക്കും ഈ പൂക്കളത്തിന്? പോയാലും
ഇത് പോകും.
ഒരാൾ മാത്രം അവശേഷിക്കുന്നുണ്ട്. 10-ൽ എത്ര മാർക്ക് കൊടുക്കാം ഈ പൂക്കളത്തിന്?
കണ്ടിട്ട് അതൊക്കെ കൊള്ളാൻ.
ആ പൂവിട്ട കുട്ടിയാണ് ചോദിക്കുന്നത്, വ്യൂവേഴ്സ് എത്ര മാർക്ക് തരുന്നു? അത് ഞാൻ നേരിട്ട് ചോദിച്ചു.
എത്ര റേറ്റിംഗ് വരും ഈ പൂക്കളത്തിന്? നോക്കട്ടെ.
എന്തൊക്കെയോ പോലെ തോന്നുന്നുണ്ട്. പക്ഷെ നേരിട്ട് കാണാനൊക്കെ രസം. എന്റെ പൂക്കളത്തിലൊക്കെ
വെള്ളം വീഴുമ്പോൾ രസമുണ്ടല്ലോ. വെള്ളം തെളിക്കുമ്പോൾ.
ആരും ലൈവിന് പോലെ തറ വരുന്നുണ്ട്.
താറാവുകളവിടുന്ന് പോകുന്നുള്ളൂ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
താറാവിൻ കൂട്ടങ്ങൾ വരുന്നുണ്ട്. സിറ്റിയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് നിങ്ങൾക്കത് നല്ല ഗ്രാമഭംഗി കാണിച്ചു തരാം. ഫുള്ള് പച്ചപ്പാണ്. പിന്നെ ഇന്ന് കിളികളങ്ങനെ സൗണ്ട് കേൾക്കണില്ലേ, എന്ത് പറ്റിയാണാവോ? അല്ലെങ്കിൽ ഇവിടെ മയിലും തത്തയും പ്രാവും എല്ലാം ഉണ്ടാവാറുണ്ട്. പിന്നെ ഇന്നലെ കണ്ടമാനം കൊറ്റികളുണ്ടായിരുന്നു. ആ താറാവുകൾ ഇവിടുന്ന് പോകുന്ന തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 500 കണക്കിന് താറാവുണ്ടാവും. ഒരു അവിടെ നിന്ന് പുറപ്പെട്ട് ഇങ്ങനെ മെല്ലെ വരും ഇങ്ങോട്ട്. pookkalam ഇത് pookkalam.
ലൈവിലുണ്ടോ? ലൈവിലുണ്ടാരെങ്കിലും?
ലൈവിലുണ്ടല്ലോ.
അമ്മ എനിക്ക് റൈറ്റിംഗ് തന്നെ എനിക്ക് 10-ൽ 6ആണ്. 10-ൽ 6ആണ്.
അത് പറഞ്ഞു വേണ്ട. താറാവും കിടക്കുന്നില്ലല്ലോ, സൗണ്ട് മാത്രമേ ഉള്ളൂ. pookkalam ഇത് pookkalam. എന്താ താറാവിനെ?
പോയിട്ട് വാ. ആ അവിടെ താറാവ്
താറാവ് അവിടെ നിന്ന് പോകുന്നില്ലേ?
വരണം താറാവേ.
വെള്ളം വരണം മിസ്റ്റർ താറാവ് അല്ലേ? ഇതാണ് വീടും പരിസരം കേട്ടോ, കണ്ടോളൂ. പഴയ വീടാണ് ഇത്, ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും.
നൊസ്റ്റാൾജിക് മൊമെൻ്റാണത്. കാരണം ഒരു 100 വർഷത്തോളം പഴക്കമുള്ള ഒരു വീടത്. കുറച്ച് ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു, ബാക്കി കുറച്ച് ഭാഗം അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ വീട്ടിലെ കളരിയാണത്. നാഗദൈവങ്ങളെ കാണാം. ഇവിടെ വിളക്ക് വെച്ചിട്ടുണ്ട്. ദിവസം കാലത്ത് കുളിച്ച് വിളക്ക് വയ്ക്കാറുണ്ട്. അപ്പോൾ താറാവുകൾ വന്നിട്ടില്ല, കാരണം താറാവ് വരും തോന്നുന്നില്ല.
വെയിറ്റ് ചെയ്ത്.
അവരുടെ സമയം കഴിഞ്ഞു. ഇനി താറാവിനെ കാണിക്കാൻ കഴിഞ്ഞാൽ എൻ്റെ സമയം വൈകും.
ഓക്കെ ഗൈസ്, അപ്പം നാളെ നേരത്തെ വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ.
എല്ലാവർക്കും ടാറ്റ കേട്ടോ. Bye bye.